നമ്മുടെ കൂറ്റനാട് KR bake ഹൗസിൽ ഷെയ്ക്ക് കുടിക്കാൻ പോയപ്പോഴാണ് അവരുടെ ഫുഡ് കോർട്ട് തൊട്ടപ്പുറത്തേക്ക് മാറ്റി എന്ന് പറഞ്ഞത്. പോയി നോക്കിയപ്പോൾ ഫുഡ് കോർട്ടൊക്കെ ഒരു റെസ്റ്റോറന്റ് സെറ്റപ്പിലായിട്ടുണ്ട്. ഇന്റീരിയർ ഒക്കെ നല്ല സെൻട്രലൈസ്ഡ് AC ആയിട്ട് ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ ഇവർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ അവിൽ മിൽക്കിനൊക്കെ ഭയങ്കര ഫാൻ ബേസ് ആണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ആണ്. കൂടെ കുടിച്ച ചിക്കു ഷേക്ക് ആണെങ്കിലും നൈസ്. പേസ്ട്രി ആയിട്ട് റെഡ് വെൽവെറ്റും വാഞ്ചും ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലത്തെ ഈ റെഡ് വെൽവെറ്റ് ഒക്കെ വേറെ റേഞ്ച് സാധനം. ഇതും ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ടതാണ്. ഇവിടെ നല്ല പിസ്സ available ആണെന്ന് കേട്ടപ്പോൾ അതുകൂടെ നമ്മളൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ സർവീസ് ആണെങ്കിലും ഭയങ്കര നല്ലതായിരുന്നു. മറ്റ് മുൻനിര ഇന്റർനാഷണൽ പിസ്സ ചെയിൻ ഔട്ട്ലെറ്റ്സ് എന്നൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു ടോപ്പ് ക്ലാസ് പിസ്സ ആയിരുന്നു. ചീസ് പുള്ളൊക്കെ കണ്ടില്ലേ? ബേസ് ആണെങ്കിലും ടോപ്പിംഗ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. രണ്ട് തരം അൽഫാം നമ്മളോട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടേക്ക് നിങ്ങൾ ഈ ടർക്കിഷ് അൽഫാം കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നാലും നഷ്ടം ഉണ്ടാവില്ല. അത്രയും അടിപൊളിയായിട്ട്. ഇവിടുത്തെ ചിക്കൻ ദം ബിരിയാണി ആണെങ്കിലും ഈ പരിസരത്ത് കിട്ടാവുന്നതിൽ ബെസ്റ്റ് ആണ്. റൈസിന്റെയും മീറ്റിന്റെ ഒക്കെ ക്വാളിറ്റി ശരിക്കും എടുത്തു പറയേണ്ടതാണ്. കൂടാതെ ചൈനീസ് ഡിഷസും ഇവിടെ available ആണ്. ഈ ഷെസ്വാൻ ചിക്കൻ നൂഡിൽസ് ഒക്കെ ഭയങ്കര നൈസ് ആയിരുന്നു. കൂടെ കിട്ടുന്ന ഡ്രാഗൺ ചിക്കനും ഐറ്റംസും എല്ലാം അടിപൊളി. ഇവിടുത്തെ പൊറോട്ട ആണെങ്കിലും ടോപ്പ് ക്വാളിറ്റി ആയിരുന്നു. നല്ല ക്രിസ്പി സാധനം. തണുപ്പിക്കാനായിട്ട് നമ്മൾ നാല് തരം മൊയിറ്റോസ് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കബാബ്സും ഇവിടെ available ആണ്. ഇവരുടെ മെക്സിക്കൻ ഷവർമ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, നല്ല ചൂട് ക്രിസ്പി ഫ്രൈഡ് ചിക്കനും ഇവിടെ available ആണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ തരം നാടൻ ചൈനീസ്, arabian, continental food ഐറ്റംസും ഡ്രിങ്ക്സും സ്നാക്സ്, പാസ്ട്രീസും ഒക്കെ കിട്ടുന്ന സ്പോട്ടാണ് നമ്മുടെ KR food court. KR bake ഹൗസിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാലോ. അതേ ക്വാളിറ്റി ഫുഡിന്റെ കാര്യത്തിൽ ഇവർ ശരിക്കും കീപ്പ് ചെയ്തിട്ടുണ്ട്. സോ നല്ലൊരു നീറ്റ് ആൻഡ് ഹൈജീനിക് ആയിട്ടുള്ള ഡൈനിങ് എക്സ്പീരിയൻസ് നോക്കുന്നവർ മസ്റ്റ് ആയിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് കൂറ്റനാട് Pattambi റോഡിൽ ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ടാണ്.